ഇതെന്താ രണ്ടുപേരും കഴിക്കാത്തെ? വന്നുകയറിയപ്പോ രണ്ടാളും പറയുന്നുണ്ടായിരുന്നല്ലോ അവിടെ കഴിഞ്ഞതെല്ലാം വിട്ടിട്ട് നമുക്കിവിടെ സംസാരിക്കാന്ന്. എന്നിട്ട് ഇങ്ങനെയാണോ?
കൺമുന്നിൽ ഇപ്പോഴും സാരംഗിന്റെ ആ ഭാവ. തന്നെക്കാൾ വളരാൻ ശ്രമിച്ചാൽ ഇല്ലാതാക്കി കളയുന്നുള്ള ഭീഷണിയും.
അത് പിടിക്കപ്പെട്ടപ്പോ ഉണ്ടായ വെപ്രാളത്തിൽ വിളിച്ചു പറഞ്ഞതായിരിക്കും.
അല്ലടി, അയാളെ പേടിച്ചേ പറ്റൂ. ഇനി എന്തായിരിക്കും ഒരുക്കി വെച്ചിരിക്കാന്ന് പേടിക്കണം.
ഇനി എന്തെങ്കിലും ചെയ്താൽ ഒരു ജീവൻ എടുക്കുന്നതിലായിരിക്കും അത് അവസാനിക്കുക. കൊല്ലും ഞാൻ. സാരംഗിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു നിമിഷം പോലും എൻ്റെ അഭിമാനത്തിന് വില കിട്ടിയിരുന്നില്ല. പലപ്പോഴും മായാ മഹേശ്വരിക്ക് വേണ്ടി അയാൾ എൻ്റെ അഭിമാനത്തെ ചവിട്ടി അരച്ചു. ഒരു ശത്രുവിനെ പോലെ മായാ മഹേശ്വരി എന്നെ കൈകാര്യം ചെയ്തപ്പോൾ അയാൾ അതിന് കൂട്ടുനിന്നു. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നത് കൂടെയുള്ളൊരുത്തൻ ഇല്ലാതായി പോരുതല്ലോ എന്ന് കരുതിയിട്ട്. ആ എന്നോട് സാരംഗിന്റെ ഭീഷണി. നിലവിട്ടാൽ അവൻ എന്തും ചെയ്തു കളയുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പറ്റൂ എനിക്ക്. അവനാരാ? ഇന്നീ നാട്ടിലൊരു തെരുവ് തണ്ടിയുടെ വില പോലും ഇല്ലാത്തവൻ. ഒരു പുഴുവിനെ ചവിട്ടി അരയ്ക്കുന്നത് പോലെ ചവിട്ടി അരയ്ക്കാം.
രഞ്ജിത്ത്,
പലരും പകയോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അതിനുവേണ്ടി ജീവിതം കളഞ്ഞു കുളിക്കരുതെന്ന് അവനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വിടില്ല അനാമിക. അവൻ എൻ്റെ നെഞ്ചിലാ ചവിട്ടിയത്.
ഇതാ ഏട്ടാ വേണ്ടത്. അയാൾക്ക് തൊടാൻ പറ്റാത്ത തരത്തില് ഏട്ടൻ വളരണം. ഏട്ടന് എല്ലാവരും സപ്പോർട്ടുണ്ടാവും. എന്നിട്ട് അയാൾക്ക് കാണിച്ചു കൊടുക്കണം സത്യസന്ധതയോടെ ജീവിക്കുന്നതിന്റെ ഗുണം എന്താണെന്ന്.
കൈനിവർത്തി ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയതാ. ആ അമ്മ അവിടെ നിൽക്കുന്നോണ്ടാ ഞാനത് ചെയ്യാതിരുന്നേ. ഇനി ഈ അവസ്ഥയിലല്ല, പുഴുവരിച്ച് എവിടെയെങ്കിലും കിടക്കുന്ന കാഴ്ച കണ്ടാ പോലും കാർക്കിച്ച് തുപ്പും ഞാൻ അയാളുടെ മുഖത്തേക്ക്.
ഇനി ഈ തീരുമാനത്തിൽ നിന്ന് രണ്ടുപേരും ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകില്ലല്ലോ. എന്നാ പിന്നെ ഭക്ഷണം കഴിക്ക്. അയാളോട് മുട്ടണമെങ്കിലേ കരുത്ത് വേണ്ടേ? കഴിക്ക്.
എന്തായിരുന്നു അച്ഛനുമായിട്ട് കാര്യമായിട്ടൊരു സംസാരം? പണ്ടായിരുന്നെങ്കിൽ ഞാനത് ചോദിക്കില്ലായിരുന്നു.
അതെന്താ?
നിങ്ങൾ രണ്ടുപേരും മാറിയിരുന്ന് സംസാരിക്കുമ്പോ ഞാൻ ഒളിഞ്ഞു കേക്കില്ലേ? അതായിരുന്നല്ലോ പണ്ടത്തെ എന്റെ കയ്യിലിരിപ്പ്. ഉം, കാര്യം പറ.
സാരംഗ് സാറിന്റെ കാര്യോട് പറഞ്ഞുകൊണ്ടിരുന്നത്. രഞ്ജിത്ത് ഏട്ടനും മൈഥിലി മാമും അനാമിക ചേച്ചിയും കൂടി പുള്ളിക്കാരനെ ശരിക്കും കുടഞ്ഞു എന്നാ അറിഞ്ഞത്.
പിന്നെ അതല്ലേ വേണ്ടത്? രഞ്ജിത്തേട്ടൻ കൈവച്ചോ?
കൊല്ലാതിരുന്നത് ഭാഗ്യം. വേറെ വല്ലവരും ആയിരുന്നെങ്കി കുത്തിക്കൊന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് ചെന്നേനെ.
ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ സ്വഭാവത്തിൽ എന്തോ മാറ്റം വന്നു എന്ന്. പക്ഷെ വയലൻസിനൊരു കുറവില്ലല്ലേ?
ആ പിന്നെ അരുണേ, നമ്മുടെ ട്രീസ കൊച്ചുണ്ടല്ലോ, പടം വരച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചതായിരിക്കുന്ന്. അങ്ങനെയൊന്നും അല്ലെന്നേ, നല്ല അസല് ചിത്രങ്ങള്. മിക്കവാറും അവള് കുറച്ചുകൂടെ വലുതാകുമ്പോ നല്ലൊരു ആർട്ടിസ്റ്റായി മാറും.
മാറട്ടെ.
ആ പിന്നുണ്ടല്ലോ, ക്ലാസ് എടുക്കാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നിട്ടേ വേറെ കുട്ടികളുടെ കൂടെ എന്നെ ഇരുത്താൻ പോലും സമ്മതിച്ചില്ല. അവൾക്ക് എന്റെ കൈ പിടിച്ച് നടക്കണം, അവിടെ മുഴുവൻ കാണിക്കണം. ആ മുറ്റത്തെ മരങ്ങൾക്കൊക്കെ അവൾ ഓരോ പേരിട്ട് വെച്ചിരിക്കുക. ആ പേരിട്ടതിനൊക്കെ ഓരോ കഥകളും ഉണ്ട്. സിസ്റ്റേഴ്സ് പറഞ്ഞു കൊടുക്കുന്ന കഥയിലെ ഓരോ ക്യാരക്ടേഴ്സ് ഇല്ലേ, അതൊക്കെ ഇട്ട് വെച്ചിരിക്കുക പുള്ളിക്കാരി. എന്നിട്ടിങ്ങോട്ട് ഇറങ്ങിയ സമയത്തെ കൈ നീട്ടിപ്പിടിച്ചിരിക്കായിരുന്നു. കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചോദിച്ചപ്പോ നാളെ കൃത്യസമയത്ത് വരാന്ന് സത്യം ചെയ്തിട്ട് പോയാ മതിന്ന്. ഹോ, ഇങ്ങനെ ഒരു കൊച്ച്.
വേറെ വല്ലതും ഉണ്ടോ?
അവളെക്കുറിച്ച് പറയാനാണെങ്കിൽ നേരം വെളുക്കുവോളം പറയാനുണ്ട്.
അല്ല, എന്നെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോന്ന്?
അരുണിനെ കുറിച്ച് എന്ത് പറയാൻ?
അല്ല, കുറച്ചു ദിവസമായിട്ട് നമ്മുടെ ബെഡ്റൂമിൽ ഓർഫനേജിലെ പിള്ളേരെല്ലാം തൻ്റെ സംസാരത്തിലൂടെ ഓടിക്കളിക്കുവാണേ. ട്രീസയും ബാക്കിയുള്ള പിള്ളേരും എല്ലാവരും. അതിനിടയിൽ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
പരാതിയായിട്ടാ?
ഉം കുറച്ച് പരാതി ഉണ്ടെന്ന് കൂട്ടിക്കോ.
ഉം അപ്പൊ ഞാൻ ഇനി കൊച്ചുങ്ങളുടെ കാര്യം മിണ്ടുന്നേയില്ല. ഉം നമ്മൾ പിന്നെ എന്താ സംസാരിക്കുക?
ഇതുവരെ നമ്മൾ എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്?
ഇതുവരെ എന്റെ കുശുമ്പ്, അല്ലെങ്കിൽ വഴക്ക്, അല്ലെങ്കിൽ പിന്നെ കരച്ചില്, ഇതൊക്കെയല്ലേ നടക്കാറ്. അതിന് എന്തു വന്നാലും എനിക്ക് തുടങ്ങാൻ ഉദ്ദേശമില്ല. എന്തേ
ഒന്നുമില്ല. പൊതുവെ ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഭാര്യയ്ക്ക് ഭർത്താവിനോട് പറയാൻ തോന്നുന്നതും ഭർത്താവിന് ഭാര്യയോട് പറയാൻ തോന്നുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, മുഖത്ത് നോക്കി പറയണമെന്ന്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കി പറ.
നീ എൻ്റെ ഭാഗ്യമല്ലേ?
ശേ, പഴഞ്ചൻ സാഹിത്യം.
അതിനെന്താ? ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? ഞാൻ ജീവിതത്തിൽ എൻ്റെ ഭാര്യ എങ്ങനെയാവണമെന്ന് ആഗ്രഹിച്ചോ ആ റൂട്ടിലാണ് താനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യമായിട്ടും
ഉം, അതേടോ. തൻ്റെ ഈ മാറ്റത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തൊരു ഫീലിംഗ്. അച്ഛന് തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം, ഓർഫനേജിലെ കുട്ടികൾക്ക്, സ്റ്റാഫിന്. ഇതിൽ കൂടുതൽ എന്താ തന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കേണ്ടത്?
ഇതൊക്കെ ഒരു വലിയ പ്രായശ്ചിത്ത മനുഷ്യ. നിങ്ങളെപ്പോലെ ഒരാളെ കുറച്ചൊന്നുമല്ല ഞാൻ കരയിച്ചിട്ടുള്ളത്. തിരുത്തുമ്പോ അത്രയും തന്നെ തിരുത്തണ്ടേ?
ഇപ്പം ആരെങ്കിലും ദാമ്പത്യത്തെക്കുറിച്ചൊന്ന് ചോദിക്കട്ടെ, ഞാൻ പറയും ഞാൻ ലക്കിയാണെന്ന്.
മുമ്പെന്താ പറഞ്ഞോണ്ടിരുന്നേ?
മുമ്പ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാറൊന്നുമില്ല. ആ, അങ്ങനെ സുഖമായിട്ട് പോകുന്നു, ജീവിതമല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കോ, അതൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് സമാധാനിപ്പിക്കും. ഞാനും സ്വയം സമാധാനിക്കും.
അരുൺ നോക്കിക്കോ, ഞാൻ പതുക്കെ പതുക്കെ എന്റെ ജീവിതത്തില് ഒരു എയിമൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്.
അതെന്താ?
ഓർഫനേജിലെ പിള്ളേരുടെ കാര്യം തന്നെയാ. കഴിഞ്ഞ ദിവസം മദർ സുപ്പീരിയർ പറഞ്ഞു, അവിടെ പഠിച്ച് അരുൺ ഡോക്ടറായ ശേഷം ഇതുവരെ ഒരു കുട്ടിയും ഉന്നത വിജയം നേടിയിട്ടില്ലെന്ന്. അതൊന്നും നമുക്ക് മാറ്റിയെടുക്കണ്ടേ? പിള്ളേരെ ഒന്ന് ഉഷാറാക്കണ്ടേ? അവരുടെ കൂടെ ഇരുന്ന് അവരെ പഠിപ്പിച്ച് അവരിൽ ഒരാളാവണം. എന്നിട്ടൊരിക്കൽ അവരെല്ലാവരും ഉന്നത നിലയിലെത്തിയ നല്ല രസമായിരിക്കും.
അതെ, ഈ മനസ്സിൽ ഈ ഐഡിയ ഉള്ളത് അവിടെ ഇരിക്കട്ടെ. അവിടെയുള്ളവരോടോ കുട്ടികളോടോ ഇത് പറയാൻ നിൽക്കണ്ട.
ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പരിശ്രമിക്കും, ഉറപ്പായിട്ടും പരിശ്രമിക്കും.
നടക്കട്ടെടോ. ഞാനെപ്പോഴും തന്നോട് പറയാറുള്ളത് പോലെ മനസ്സമാധാനമുള്ളൊരു കുഞ്ഞു ജീവിതം മാത്രം മതി എനിക്ക്. എന്നാലേ തന്നെ എപ്പോഴും ഇങ്ങനെ എനിക്ക് കാണാൻ പറ്റൂ.
മോള് കമലയുടെ ഒരേ ഒരു സുഹൃത്തല്ലേ? മോള് പറഞ്ഞാല് അവള് കേൾക്കുമല്ലോ.
ഞങ്ങൾ തമ്മിലൊരു നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. പക്ഷേ അവൾ എന്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. അവളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഞാനും ചോദിക്കാറില്ല. ഒരുപക്ഷെ ചോദിക്കാൻ ശ്രമിച്ചാൽ അതവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
എനിക്ക് മനസ്സിലായി, നിർബന്ധിക്കാനൊന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും കൂടിയിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കാര്യമൊന്ന് എടുത്ത് പറയണം. മോൾക്കത് മനസ്സിലാവണമെങ്കിൽ മോളിപ്പം ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വരണം. സന്തോഷം അടക്കാൻ വയ്യാണ്ട് എന്താ ചെയ്യാന്നറിയാത്ത അവസ്ഥയിലാ ഇപ്പൊ ലക്ഷ്മി. ഇതിപ്പം ഞാൻ തിരിച്ചു ചെല്ലുമ്പോ ആ വീൽ ചെയറിന്ന് എഴുന്നേറ്റ് നടന്നാ പോലും എനിക്ക് അത്ഭുതമില്ല. അത്രയ്ക്കുണ്ട് അവളുടെ ഉന്മേഷം.
ഞാൻ പറഞ്ഞു നോക്കാം.
ആ,
പക്ഷെ തീരുമാനം അതവളുടേതാ. എന്നോടൊന്നും തോന്നരുത്.
അയ്യോ, എന്ത് തോന്നാൻ, മോള് നന്നായിട്ടല്ലേ ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്. പപ്പയും മമ്മിയൊക്കെ എപ്പോഴും വിളിക്കുവോ?
ആ, പപ്പ ദിവസം രണ്ടു നേരം വിളിക്കും. മമ്മയുടെ വിളി പിന്നെ പറയും വേണ്ട. ചിലപ്പോ ദിവസത്തിൽ പത്തും ഇരുപതും തവണയൊക്കെ വിളിക്കും.
അത് ശല്യമായിട്ട് തോന്നുമോ മോൾക്ക്?
ഏയ് ഇല്ല, തിരക്കാണെങ്കിൽ ഞാനത് പറയും, ഇല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
ഈ അച്ഛനമ്മമാരുടെയൊക്കെ അവസ്ഥ അതാ. പിള്ളേര് കുറച്ച് ദൂരെയൊക്കെ പോയിട്ട് അവരവരുടേതായ സന്തോഷങ്ങളിലൊക്കെ നടക്കും. പക്ഷേ വീട്ടിലിരിക്കുന്നവരുടെ സന്തോഷം എന്താ? നിങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾ നന്നായിട്ട് കഴിയുന്നു എന്ന് അറിയുമ്പോഴാ. മോൾക്കിപ്പം അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ജീവിതം ആഘോഷിക്കുക എന്നൊക്കെ പറയില്ലേ, അത് വളരെ കുറച്ച് നാളാ. പിന്നത്തെ സന്തോഷമൊക്കെ ഇതുപോലത്തെ കാത്തിരിപ്പും കാത്തിരിക്കുന്നവരെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യലും ഒക്കെയാ. ഞങ്ങളിപ്പോ കമലമോളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നു. മുത്തശ്ശിയെ കാണാൻ വന്നിട്ട് കുട്ടിയത്ര പെട്ടെന്ന് പോന്നതെന്തേ? തിരക്കായിരുന്നോ?
വന്നു, കണ്ടു, സംസാരിച്ചു. പിന്നെന്താ?
അല്ല, ഒന്നുമില്ല. മുത്തശ്ശി അവിടെ മോൾക്കുള്ള മുറിയൊക്കെ ശരിയാക്കുകയാണ്. അതിൻ്റെ സൗകര്യങ്ങളൊക്കെ അന്ന് വന്നില്ലേ ഡോക്ടർ മൈഥിലി, മൈഥിലിയുടെ മോളോട് ചോദിക്കാന്ന് പറഞ്ഞിരിക്കുക. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ അതെന്തിനാ, മോളുടെ താല്പര്യങ്ങൾ മോള് തന്നെ പറഞ്ഞാ മതിയല്ലോ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. അവിടെ നിൽക്കാൻ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞോ? പിന്നെ എന്തിനാ ഈ തയ്യാറെടുപ്പൊക്കെ?
അല്ല, എന്നായാലും
ഇനിയൊരിക്കൽ അവിടേക്ക് വരുന്നെങ്കിൽ പോലും എനിക്ക് നന്നായിട്ടൊന്ന് ആലോചിക്കണം. ഇടയ്ക്കിടയ്ക്കുള്ള ഈ വരവ് എനിക്കൊരു ബുദ്ധിമുട്ടാവരുത്.
മോളെ
ഞാൻ ആലോചിക്കാം.
ആലോചിക്കാന്ന് പറഞ്ഞല്ലോ, അപ്പോ മനസ്സിലൊരു തോന്നലുണ്ടല്ലേ കുട്ടി?
എനിക്കറിയില്ല, പലപ്പോഴും അവളുടെ ക്യാരക്ടർ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാറില്ല.
എന്നാ മുത്തശ്ശൻ ഇറങ്ങട്ടെ.
ആ
അല്ല, പോയിക്കോളാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്നിട്ട് അതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ.
ഉം
അവിടെ ചെന്നിട്ട് ലക്ഷ്മിയോടൊരു കള്ളം പറയാം, വല്ല പരീക്ഷ കഴിഞ്ഞിട്ട് വരുമോന്നൊക്കെ. ഒന്ന് തണുപ്പിക്കണ്ടേ അല്ലേ? ഞാൻ പറഞ്ഞത് മറക്കല്ലേ? വഴക്കൊന്നും ആവാതെ ഒന്ന് പറയണം.
ഉം
എന്നാ ശരി മോളെ.
ആ ശരി.
യദു ഒന്ന് വേഗം വാടാ, എത്ര നേരമായത്?
ഇന്നെന്താ ഇത്ര തിരക്ക്?
എനിക്ക് പോയിട്ടൊരു കാര്യമുണ്ട്, നീ വരുന്നുണ്ടെങ്കി വാ.
ഒന്ന് നേരെ ചൊവ്വേ ഡ്രസ് ചെയ്യാൻ പോലും സമ്മതിച്ചില്ല.
ഒരു പെൺകുട്ടിയായി ഞാൻ പോലും ഇത്രയും സമയം എടുക്കില്ല.
അത് ചേച്ചിയെ കാണാൻ ഭംഗിയില്ലാത്തോണ്ടല്ലേ?
ആഹാ, നീ കണ്ണാടി ഒന്നും നോക്കാറില്ലേ? അവന്റെ ഒരു സ്റ്റൈല്.
അമ്മേ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ?
ഇതെന്തപ്പോ ഇങ്ങനൊരു ചോദ്യം?
അമ്മ പറ, അമ്മയുടെ മോനെ കാണാൻ കൊള്ളാവോ ഇല്ലയോ എന്ന്.
ഉം എന്റെ മോൻ സുന്ദരക്കുട്ടനല്ലേ?
എന്നാലേ അത് ഇവിടെയും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഞാൻ കാണാൻ കൊള്ളത്തില്ല എന്നാ പറയുന്നേ.
അതവൻ റെഡി ആവാൻ കുറെ സമയം എടുത്തോണ്ട് പറഞ്ഞ അമ്മേ.
ആ, പിന്നെ രണ്ടാളോടും അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. ഒരു തവണ കൂടി കള്ളത്തരം പിടിക്കപ്പെട്ടതുകൊണ്ട് എന്തൊക്കെയാ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് രണ്ടാളും ഒന്ന് ശ്രദ്ധിക്കണം. അച്ഛൻ നേരിട്ട് വരുന്നൊന്നും വിചാരിക്കണ്ട. കുറച്ചു ദിവസം മുമ്പ് വഴിയരികിൽ രണ്ടുപേരും വന്ന് ഭീഷണിപ്പെടുത്തിയില്ലേ? നെറികെട്ട ആളാ, സ്വന്തം മക്കളാന്ന് പോലും നോക്കില്ല.
അങ്ങനെ ആരെങ്കിലും വരണമെങ്കിൽ വരട്ടമ്മേ, അവർക്കുള്ള പണി ഞങ്ങൾ കൊടുത്തോളാം.
അത്ര ആവേശമൊന്നും വേണ്ട, ശ്രദ്ധിച്ച് നടക്കണമെന്നൊന്ന് ഓർമ്മിപ്പിച്ചേ ഉള്ളൂ. നിങ്ങൾക്ക് പരിചയമില്ലാത്തവരുടെ മുമ്പിൽ ഒതുങ്ങി അങ്ങ് നടന്നു പോയാൽ മതി.
ഞങ്ങൾ എന്താ അമ്മേ ഡേ കെയറിലാണോ പഠിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും മുന്നിലേക്ക് വന്നാൽ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. കുറച്ചാൾ ജയിലിൽ കിടക്കട്ടെ, അവിടെ ആകുമ്പോ അച്ഛൻ്റെ പ്രിയപ്പെട്ടവരും ഉണ്ടല്ലോ.
ഒന്ന് സൂക്ഷിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അമ്മയെ സൂക്ഷിച്ചോ, ഞങ്ങളോടുള്ളതിനേക്കാൾ ദേഷ്യം അമ്മയോടുണ്ടാവും. പിന്നെയും പിന്നെ അവ ക്ഷമിച്ചു കൊടുക്കുന്നോണ്ടല്ലേ.
ദേ അമ്മേ, അച്ഛൻ ഇവിടെ കിടന്ന് പല കോപ്രായങ്ങളും കാണിക്കും, സുഖമില്ലാത്ത പോലെ അഭിനയിക്കും, ചിലപ്പോ സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന വരെ പറയും. അമ്മ ആ വഴിക്കേ ചെല്ലണ്ട.
പിന്നെ ഞങ്ങളില്ലാത്തപ്പോ അമ്മയെ ചീത്ത പറയുകയോ മറ്റോ ചെയ്താ ഞങ്ങൾ വരുമ്പോ അത് പറഞ്ഞേക്കണം. അച്ഛനുള്ള പണി ഞങ്ങൾ കൊടുത്തോളാം.
എൻ്റെ ദൈവമേ, ഏത് നേരത്താണോ ഇവിടെ വന്ന് എനിക്കിത് പറയാൻ തോന്നിയത്? ഇത്ര ആവേശത്തിലാണോ എൻ്റെ മക്കള്?
ഞങ്ങളും ചില ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
എന്ത് ഡിസിഷൻ?
അമ്മ കണ്ടോ, അമ്മ ഇനി എന്തെങ്കിലും ചെയ്ത് അച്ഛൻ ദ്രോഹിച്ചാ ഇവിടെ ചിലതൊക്കെ നടക്കും. വാടാ,
ചേച്ചി എന്താ പതുക്കെ നടക്കുന്നത്? ഒന്ന് പെട്ടെന്ന് നടന്നു വാ.
നീ വേണമെങ്കിൽ സ്പീഡിൽ നടന്നോ. എന്തായാലും എൻ്റെ കോളേജ് വരെ നീയും ഇല്ല, നിന്റെ സ്കൂൾ വരെ ഞാനും ഇല്ല.
ആ എന്താ എന്നെ പറഞ്ഞു വിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അയ്യടാ, കൊള്ളാലോ നിന്റെ സംശയങ്ങള്.
ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
അങ്ങനെ നീ ഇപ്പൊ ചോദിക്കണ്ട.
എന്തായാലും അയാൾ പോയല്ലോ.
ആര്?
ചേച്ചിയുടെ എൻസൈക്ലോപീഡിയ ചാറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന അയാളെ.
നിനക്കിപ്പോ ഈ കാര്യം എടുത്തിടേണ്ട ആവശ്യം എന്താടാ പൊട്ടാ?
അമ്മയെല്ലാം പൂട്ടിക്കെട്ടിയതല്ലേ, എനിക്ക് മനസ്സിലായി.
അതെ, അമ്മ പറഞ്ഞു, അപ്പൊ ഞാൻ എല്ലാം അവസാനിപ്പിച്ചു. എന്താ വേണ്ടായിരുന്നോ?
അത് നന്നായെന്നാ ഞാൻ പറഞ്ഞത്.
നമുക്കങ്ങനെ അമ്മയെ വിഷമിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്നേ.
ചെയ്യുന്നില്ലല്ലോ, അതല്ലേ വേണ്ടാന്ന് വെച്ചത്.
നല്ലതായ എന്റെ ചേച്ചിയോളം നല്ലൊരാളില്ല. പക്ഷെ ചീത്തയായുണ്ടല്ലോ.
ചീത്തയായ
ഭദ്രകാളിയാ ഭദ്രകാളി.
ഉം നിനക്ക് ഞാൻ തരുന്നുണ്ട്. നീ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വാ.
ഓ പിന്നെ തരും. അപ്പൊ ഇനി കോളേജ് കുട്ടി നടന്നോ, സ്കൂൾ കുട്ടിക്കുള്ള വഴിയായി.
ഉം. ഹലോ, ഇതെവിടെയാ?
ഏ ഉം.
ഞാൻ ചോദിച്ചു കേട്ടില്ലേ, എവിടെയപ്പോ?
എവിടെയാണെന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ, എന്താ കാര്യം?
എനിക്കൊന്ന് കാണണം. ഞാനിപ്പോ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഒന്ന് വരാവോ?
പറ്റില്ലല്ലോ.
അതെന്താ?
അല്ല, നമ്മൾ തമ്മിൽ പരസ്പരം കാണണ്ടാന്ന് തീരുമാനിച്ചതല്ലേ?
അതൊക്കെ പണ്ട് പറഞ്ഞതല്ലേ, എനിക്കിപ്പോ കണ്ടേ പറ്റൂ.
നോ യാമി, നമ്മൾ തമ്മിൽ കാണാനുള്ള സമയമായിട്ടില്ല.
ഇത്രയ്ക്ക് ക്രൂവലാവരുത്. എന്നെ കാണണമെന്നൊട്ടും തോന്നുന്നില്ല.
കാണണം, അതിന് സമയമാവുമ്പോ തീർച്ചയായിട്ടും കാണും. ഇപ്പൊ കോളേജിലേക്ക് പൊയ്ക്കോ.
നോ, എപ്പ വരും എന്ന് പറ. എത്ര സമയം വേണേലും ഞാൻ കാത്തു നിൽക്കാം.
ഞാനിപ്പോ ഒരുപാട് ദൂരെയാ. ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് ഡ്രൈവ് ചെയ്താലും കോളേജ് ടൈം തീരുന്നതിന് മുമ്പേ എത്തില്ല.
എവിടെ എത്രയും ദൂരത്ത്?
ദൂരങ്ങൾ എനിക്കൊരു ഹരവാ. യാത്രയാണ് എൻ്റെ പ്രധാന ഹോബി.
പിന്നെ ഇനി എന്നാ കാണുന്നെന്ന് പറ.
വരാം, തിരക്ക് പിടിക്കാതെ.
എൻ്റെ മുമ്പിൽ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നത്തിങ്. സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വരാൻ എന്താ ബുദ്ധിമുട്ട്? പക്ഷേ ഇപ്പോ ഞാൻ കുറച്ച് തിരക്കില്ല. ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ വിളിച്ചോളാം.
എന്നെ പറ്റിക്കുവാണോ?
പറ്റിക്കുന്നവനാണെങ്കിലേ ഞാനിപ്പോ പറന്നെത്തില്ലായിരുന്നോ? എനിക്ക് യാമിയുമായിട്ട് നല്ലൊരു ക്ലീൻ റിലേഷൻഷിപ്പാണ് വേണ്ടത്. നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന ഒരു റിലേഷൻ. Okay, bye.
നീ എന്ത് പണിയാടാ കാണിച്ചേ? ഒന്ന് രസം കയറി അങ്ങോട്ട് വരയിരുന്നു, അപ്പോഴേയും കട്ട് ചെയ്തു.
പാപം, കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം.
നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ എപ്പോ ഓടിച്ചതെന്ന് ചോദിച്ചാ മതി.
പോട്ടെ, കാണാനുള്ള ആഗ്രഹം മനസ്സിലങ്ങനെ വല്ലാണ്ട് വളരട്ടെ.
നിനക്ക് ഇതിനൊക്കെ വല്ല വരവും കിട്ടിയിട്ടുണ്ടോടാ?
പെൺകുട്ടികളുടെ മനസ്സ് കീഴടക്കാൻ ഒറ്റ വരമേ ഉള്ളൂ, നാവ്. അതുകൊണ്ട് നല്ല നല്ല വാചകങ്ങൾ കൊണ്ട് അവരെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. അവരെ കെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അത്രേ ഉള്ളൂ ടെക്നിക്ക്. എന്നാ പിന്നെ നമുക്ക് പോയാലോ?
പോവാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ?
വാ.
ആ, സുഖമല്ലേ സുമേ?
അതെ.
ആ ആ ദാ
ഇതെന്താ?
ഇത് ഇവിടെയുള്ളവർക്കല്ല, നിനക്ക് വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോകാനുള്ളതാ.
എനിക്കോ?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ നല്ല നാടൻ കശുവണ്ടി പരിപ്പ് കിട്ടും. കൂട്ടത്തിൽ നിനക്കൊരു ജോഡി ഡ്രസ്സും ഉണ്ട്.
എന്താ സർ ഇത്?
ഏ, എന്താ നിനക്കിതൊന്നും വാങ്ങിച്ചു തരാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? എൻ്റെ മോള് പറയുന്നത് നീ ഇവിടുത്തെ ജോലിക്കാരിയല്ല, ഇവിടുത്തെ വീട്ടുകാരിയാണെന്ന്. ആ വാ. ആ,
ഇന്നലെ വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞില്ലല്ലോ ഇന്ന് വരുന്നു.
നേരം വെളുത്തപ്പോ ഒരു തോന്നല് ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. എന്നാ പിന്നെ ഇങ്ങോട്ട് പോരാന്നങ്ങ് വിചാരിച്ചു. ഉം
ആ, മനസ്സിലായി.
ഏ
എങ്ങോട്ടുള്ള യാത്രയിലല്ലേ? യാത്ര പറയാനുള്ളൊരു വരവ്.
എന്നാ കേട്ടോ, എങ്ങോട്ടും യാത്രയില്ല.
പിന്നെ
നീ വന്നവരിൽ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാതെ. ഞാൻ വന്നതിന് ഒരു ഉദ്ദേശമുണ്ട്, അത് അത് വഴിയേ പറയാം. ആ അമ്പിയാമ്മേ, സുഖമല്ലേ?
സുഖം. മക്കള് വലിയ വലിയ നേട്ടങ്ങളൊക്കെ നേടുമ്പോ അവിടെ ചെന്ന് നിൽക്കുന്നത് അമ്മമാർക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ? ഞാൻ അങ്ങനൊരു വരവ് വന്നതാ, എന്റെ മോന്റെ വളർച്ച കാണാൻ.
ആ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
അതോ അവളുടെ കയ്യിലായിരിക്കുന്ന പൊതി കണ്ടില്ലേ, അത് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തതാ. അതിന്റെ ഷോക്കിലാ മുപ്പത്തിയായിരം.
ആ, അത് ശരി. ആ സുമ, നീ ഇപ്പൊ ഇങ്ങനെ ഒരു ദൂര സ്ഥലത്തായത് ഭാഗ്യം. ഞങ്ങളുടെ വീട്ടിലടുത്ത് വല്ലതായിരുന്നെങ്കിലല്ലോ പോലുള്ള സമ്മാനങ്ങള് മിക്കവാറും ദിവസം നിന്റെ വീട്ടിലെത്തും.
പക്ഷെ മാഡം, എന്താന്നറിയില്ല, വല്ലാണ്ട് അങ്ങോട്ട് സന്തോഷമായി.
എന്നാ പിന്നെ സുമേ, ആ സന്തോഷത്തിലേ കഴിക്കാൻ എന്തെങ്കിലും കാര്യമായിട്ട് അങ്ങ് ഉണ്ടാക്കിക്കോ. ഞാൻ രാവിലെ മുതൽ പട്ടിണിയാ. ആ
ഇപ്പൊ എടുക്കാം.
അത്രേ ഉള്ളൂ. കൂടുതൽ വാരിക്കോരി ചെലവഴിച്ചാലും സന്തോഷമുള്ള ഒരു തെളിഞ്ഞ മുഖം കാണാൻ പറ്റില്ല. അവൾ ചിരിക്കുന്ന ആ ചിരിയുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് പ്രതിഫലം ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആ അല്ല മോളെ, എവിടെയുണ്ട് സാരംഗ്?
അറിയില്ല.